വിരാട് കോലിയുടെ കയ്യബദ്ധത്തിൽ ലോട്ടറി അടിച്ച അവനീത് കൗർ. ഒരാളുടെ തലവര തെളിയുമ്പോൾ ഏത് കോലിക്കും ചില തെറ്റൊക്കെ യാദൃച്ഛികമായി സംഭവിക്കും. ക്രിക്കറ്റ് താരം വിരാട് കോലിയുടെ കയ്യബദ്ധം ബോളിവുഡ് താരം അവനീത് കൗറിന്റെ കരിയറിൽ പുതുജീവൻ സമ്മാനിച്ചിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ അവനീതിന്റെ ചിത്രം വിരാട് കോഹ്ലി അബദ്ധത്തിൽ ലൈക്ക് ചെയ്തതോടെയാണ് താരത്തിന് സോഷ്യൽ മീഡിയയിലും കരിയറിലും വലിയ നേട്ടമുണ്ടായത്. അൽഗോരിതത്തെ കുറ്റം പറഞ്ഞ കോഹ്ലി രക്ഷപ്പെട്ടെങ്കിലും അതുവരെ അറിയാതിരുന്നവർ പോലും ആരാണ് അവനീത് കൗർ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ തിരയാൻ തുടങ്ങി. സമൂഹ മാധ്യമങ്ങളിൽ ട്രോളായും മീമായും അവനീത് കൗർ നിറഞ്ഞു നിൽക്കുകയാണ്. ചിലർ വിരാട് കോഹ്ലിയുടെ ഭാര്യയും ബോളിവുഡ് താരവുമായ അനുഷ്ക ശർമ്മയെ പോലും ട്രോളുകളിൽ ടാഗ് ചെയ്തു. രാജ്യാന്തര മാധ്യമങ്ങൾ വരെ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതോടെ 3 കോടി ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന അവനീതിന്റെ ഇൻസ്റ്റഗ്രാം പേജിന് 2 ദിവസം കൊണ്ട് 18 ലക്ഷം ഫോളോവേഴ്സിനെയാണ് അധികമായി ലഭിച്ചത്. ഇതിനു പുറമെ 21-കാരിയായ യുവ മോഡൽ 12ഓളം പുതിയ ബ്രാൻഡുകളുമായി പരസ്യ കരാറിലെത്തുകയും ചെയ്തുവെന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ബസ്ക്രാഫ്റ്റിന്റെ റിപ്പോർട്ട് പ്രകാരം വിരാട് കോഹ്ലിയുടെ കയ്യബദ്ധത്തിന് ശേഷം നവനീതിന്റെ ബ്രാൻഡ് മൂല്യം 30% ഉയർന്നതായാണ് റിപ്പോർട്ട്. വിരാട് കോഹ്ലിയുടെ ലൈക്ക് വരുന്നത് വരെ ഇൻസ്റ്റഗ്രാമിൽ ഒരു ബ്രാൻഡ് പ്രൊമോഷന് 2 ലക്ഷം രൂപയായിരുന്നു നവനീത് വാങ്ങിയിരുന്നെങ്കിൽ വിവാദങ്ങൾക്ക് ശേഷം ഇത് 2.6 ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചു. രാജ്യാന്തര സിനിമയായ ലവ് വിയറ്റ്നാമാണ് അവനീതിന്റേതായി അടുത്ത് പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രം. അവനീത് കൗറിന്റെ ഫോട്ടോ ലൈക്ക് ചെയ്തത് വിവാദമായപ്പോൾ കോഹ്ലി തന്നെ അതിന്റെ വിശദീകരണവുമായി രംഗത്ത് വന്നു. തന്റെ ഫീഡ് ക്ലിയർ ചെയ്യുമ്പോൾ ഇൻസ്റ്റഗ്രാമിന്റെ ഓട്ടോ ലൈക്ക് അൽഗോരിതം തെറ്റായി തന്റെ ലൈക്ക് രജിസ്റ്റർ ചെയ്തിരിക്കാമെന്ന് തോന്നുന്നുവെന്നായിരുന്നു കോഹ്ലിയുടെ വിശദീകരണം. അതിന് പിന്നിൽ മറ്റൊരു ഉദ്ദേശമില്ലെന്നായിരുന്നു വിരാട് കോഹ്ലി മറുപടിയായി കുറിച്ചത്.